ഓർമ്മയുണ്ടാവല്ലേ? എല്ലാവർക്കും എന്നെ ഓർമ്മയില്ലേ? ഇല്ല. ഇന്ന് ഓണത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കുറച്ച് വസ്ത്രങ്ങൾ ആവശ്യമുണ്ടെന്ന് അറിയിച്ചപ്പോൾ ആൾട്ടെൻഹൈം എന്ന ചാരിറ്റി ഗ്രൂപ്പ് നിങ്ങൾക്ക് വസ്ത്രങ്ങൾ തരാൻ വേണ്ടിയിട്ട് അതുമായിട്ട് നിങ്ങളടുത്ത് വന്നതാണ് നമ്മ. പിന്നെ ഓണത്തിന്റെ കുറേ പരിപാടികളെല്ലാം ഉണ്ടെന്ന് അറിഞ്ഞ് ഇൻഷാ അള്ളാ ഇത് നെക്സ്റ്റ് നെക്സ്റ്റ് ഡേയ്സ് ആയിട്ട് നിങ്ങളെ ഓണാഘോഷ പരിപാടിയെല്ലാം ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് ആൾട്ടനൈമിന്റെ വക നിങ്ങൾക്ക് ചെറിയൊരു സമ്മാനമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മളെ മാട്രിൻ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ചുകൊണ്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ സാധനം കൊണ്ട് വരാൻ ഓരോരോരോരോ കാരണങ്ങളായി കുറച്ച് ലേറ്റായി. പിന്നെ നസീമ ഉണ്ട്. നസീമ നിങ്ങളെ സ്വന്തം ആളാണ്. നമ്മളെ ആൾട്ടനൈം ചാരിറ്റി ഗ്രൂപ്പിലെ മെമ്പറാണ്. എൻ്റെ ഒരു ഫ്രണ്ട് കൂടിയാണ്. പിന്നെ ആൾട്ടനൈം ചാരിറ്റി ഗ്രൂപ്പിലെ മറിയം ഓക്കെ, അവര് ആൾട്ടനൈം ചാരിറ്റി ഗ്രൂപ്പിന്റെ മെമ്പറാണ്. പിന്നെ അതുകൂടാതെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ശ്രീജ കൂടി വന്നിട്ടുണ്ട്. പിന്നെ എല്ലാരും ഹാപ്പി അല്ലേ? ഹാപ്പിയാണോ? നിങ്ങളെ ഇപ്പൊ ആൾട്ടനൈമിനെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയില്ല, ഒരുപാട് അറിയില്ലേ? ആൾട്ടനൈം ചാരിറ്റി ഗ്രൂപ്പിനെ അറിയില്ല? അമ്മമാർക്ക് അറിയാലേ? എന്താ?
നമുക്കറിയാം, നമ്മുടെ ആൾട്ടെൻഹൈം എന്ന ചാരിറ്റി സംഘടന നമുക്കിവിടെ എല്ലാ വർഷവും ഏത് കാര്യത്തിനായാലും നമ്മുടെ ഹോമിൽ വരികയും നമുക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യുന്നൊരു സംഘടനയാണ്. ഇവിടെ വന്നിരിക്കുന്ന സാവിത്യനായാലും ബാക്കി എല്ലാവരുടെ എല്ലാ മുഖങ്ങളും നമുക്ക് പണ്ട് മുതലേ പരിചയമുള്ള മുഖങ്ങളാണ്. നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നമുക്ക് കഴിഞ്ഞ വർഷം വാഷിംഗ് മെഷീൻ ആയാലും അതുപോലെ തന്നെ ഇവിടെ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. അപ്പം ഈ ഓണത്തിന് അവർ നമുക്കൊരു ഓണ സമ്മാനം വന്നിട്ടുണ്ട്. എല്ലാവരും ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് സാധാരണ എല്ലാവരും ഓണക്കോടിയും കാര്യങ്ങളൊക്കെ എല്ലാവരും തരാറുള്ളതാണ്. അതിന് വ്യത്യസ്തമായിട്ട് നമുക്ക് ചിലപ്പം അണ്ടർ ഗാർമെന്റ്സ് നമുക്ക് ഇതുവരെ ആരും ചെയ്തിട്ടുണ്ടാവില്ല, ആരും വേണമെന്ന് നമ്മളോട് ചോദിക്കാറില്ല. പക്ഷെ നമ്മളിങ്ങനെ ഒരു കാര്യം നമ്മളെ അറിഞ്ഞുകൊണ്ട് അവർ നമുക്ക് എത്തിച്ച് നൽകിയിട്ടുണ്ട്. അതിന് ഉള്ള എല്ലാ നന്ദിയും ഈ അവസരത്തിൽ അവർക്ക് അറിയിക്കുകയാണ്. ആൾട്ടെൻഹൈമിന്റെ ഭാരവാഹികൾക്കും അതിന്റെ അഡ്മിനും എല്ലാവർക്കും ഈ അവസരത്തിൽ നമ്മുടെ ഓൾഡ് ഏജ് ഹോമിന്റെ പേരിലും ഇവിടുത്തെ ജീവനക്കാരുടെ പേരിലും താമസക്കാരുടെ പേരിലുള്ള എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് എല്ലാ ഓണാശംസകളും നേരുന്നു.
ഞാൻ നദീറ, കാസർഗോഡ് ഗവൺമെൻറ് മഹിളാ മന്ദിരം സൂപ്രണ്ടാണ്. ആൾട്ടർനൈം ചാരിറ്റി ഓർഗനൈസേഷൻ നമുക്ക് പല സഹായങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. ഓണാഘോഷത്തിൻ്റെ ഭാഗമായി നമുക്കൊരു സദ്യ സംഘടിപ്പിച്ച് തരൂ എന്നതിനെ കുറിച്ചിട്ട് സാബിറത്തയോട് ചോദിച്ചപ്പോൾ തന്നെ ഒരു മടിയും കൂടാതെ വളരെ സന്തോഷപൂർവ്വം നമ്മുടെ അഭ്യർത്ഥന മാനിച്ച് വളരെ നല്ലൊരു സദ്യ ഒരുക്കാനുള്ള സഹായം ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷൻ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ എല്ലാവരോടും ഞങ്ങൾ എന്റെയും എൻ്റെ സ്റ്റാഫിൻ്റെയും താമസക്കാരുടെയും നന്ദി അറിയിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.